നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്ന് അവസാനം സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. നമ്മുടെ നാടിനെതിരെ ഇല്ലാത്ത പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, നമ്മുടെ നാട് കൈവരിക്കുന്ന അഭിമാന നേട്ടങ്ങളുടെ ശോഭ കെടുത്തിക്കൊണ്ട്, നമ്മുടെ നാടിനെ ശത്രുതാ മനോഭാവത്തോടു കൂടി നോക്കിക്കാണുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പൊളിച്ചടക്കിക്കൊണ്ട് നമ്മുടെ മന്ത്രിമാരൊക്കെ രംഗത്തേക്ക് വരികയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം എത്രത്തോളം വ്യാജ പ്രചരണങ്ങളാണ്, എത്രത്തോളം വ്യാജ ആരോപണങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് പേജിന്റെ ബുക്കിൽ എഴുതിയാലും തീരാത്ത അത്രയും പെരുന്നുണകളും നുണകൾ നിറഞ്ഞ ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളൊക്കെ നമുക്കറിയാം, പൊളിച്ചടക്കിയിട്ടുണ്ട് സർക്കാർ. അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ഇപ്പതാ വ്യവസായ രംഗത്ത് ഒരു അഭിമാന നേട്ടം കേരളം കൈവരിച്ചിരിക്കുന്നു. Is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കേരളം എത്തപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ വ്യവസായ രംഗത്തെക്കുറിച്ച്, കേരളത്തിലെ വ്യവസായ രംഗത്തെ മാറ്റത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ എം പി ആയിട്ടുള്ള ശശി തരൂർ the new Indian എക്സ്പ്രസിൽ ഒരു ലേഖനം എഴുതുന്നു. നമ്മുടെ നാടിന്റെ അഭിമാന ഒരു അഭിമാന നേട്ടത്തിൽ അദ്ദേഹവും അഭിമാനം കൊള്ളുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ലേഖനം എഴുതുന്നു. ദാ വരുന്നു വി ഡി സതീശനും സംഘവും. അങ്ങനെയൊന്നും എഴുതാൻ പാടില്ലത്രേ. നമ്മുടെ നാടിന്റെ വികസനങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ലത്രേ. അതാണ് വി ഡി സതീശന്റെയും സംഘത്തിന്റെയും ഒക്കെ നിലപാട്. അമേരിക്കയിലും സിംഗപ്പൂരിലും ഒക്കെ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ മൂന്ന് ദിവസം വേണ്ടി വരും. നമ്മുടെ കേരളത്തിലാണെങ്കിലോ വെറും രണ്ട് മിനിറ്റ് മതി. അത്തരത്തിലുള്ള വസ്തുതകൾ, അതുപോലെ തന്നെ കണക്കുകൾ നിരത്തി നമ്മുടെ വ്യവസായ രംഗത്തുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, അതൊക്കെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ശശി തരൂരിനെതിരെ വലിയ സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിനെ സഖാവാക്കിയിരിക്കുന്നു. അപ്പോ ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. പേരും നുണകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം പൊളിച്ചടക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഓരോ ആരോപണത്തിനും എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ട് നമ്മുടെ മന്ത്രി പി രാജീവ് രംഗത്ത് വന്നിട്ടുണ്ട്. അതും നമുക്ക് കാണാം. അതൊരു കാണേണ്ട കാഴ്ചയാണ്. ഈ വാർത്ത ഇന്ന് നമ്മൾ ചെയ്യാൻ ഇടയായ സാഹചര്യം വേറൊന്നുമല്ല, ഇന്നലെ വളരെ വിശദമായി ഒരു മണിക്കൂർ പി രാജീവ് വി ഡി സതീശന്റെ വ്യാജ പ്രചരണങ്ങൾ, നുണ പ്രചരണങ്ങൾ പൊളിച്ചടക്കിക്കൊണ്ട് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഒരു മാധ്യമം പോലും അത് ലൈവ് ചെയ്തില്ല, അത് ടെലികാസ്റ്റ് ചെയ്തില്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത വളരെ വിശദമായി നിങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കും, ഷെയർ ചെയ്തെത്തിക്കും, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി പങ്കുവെക്കുകയാണ്.
സ്റ്റാർട്ടപ്പ്, അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട വിഷയം. സ്റ്റാർട്ടപ്പിൻ്റെ കാര്യം പറയാം. നമ്മുടെ എന്താ പറയുന്നത്, ഇക്കോസിസ്റ്റം അല്ലേ? Startup ecosystem. Startup ecosystem നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ താരതമ്യം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ എക്കോസിസ്റ്റത്തിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത്.
രണ്ടാം എൽ ഡി എഫ് സർക്കാരിൻ്റെ മൂന്ന് വർഷ കാലയളവിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിൻ്റെ അവസാന മൂന്ന് വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വർധന. കറക്റ്റാണ്. എന്താ കാര്യം? രണ്ടായിരത്തി പതിനൊ പത്തൊമ്പത് ഇരുപത്തൊന്നുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിൽ വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? കോവിഡ് കാലമല്ലേ?
ഇതെന്താ വെച്ചാൽ അദ്ദേഹം ഈ വേണ്ടത്ര ഈ ചെറിയ പോയിന്റ് കണ്ടിട്ടില്ല, വലിയ പോയിന്റേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഈ ശതമാനം എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് താരതമ്യത്തിന് വേണ്ടിയാണ്. ഈ ഒരു ഇത് കേരളത്തിന്റെ പല കാലങ്ങളെ കുറിച്ചുള്ള താരതമ്യമല്ല. ഇത് നിങ്ങൾ നോക്കിയാൽ, ഞാനത് എനിക്ക് എടുത്തിടാൻ പറ്റിയില്ല, ഒരു ചെറിയ കാണുന്നില്ലേ, കന്നഡയുടെ കുറച്ച് പോയിന്റ് കൂട്ടിയാലേ വായിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ടില്ലേ അടിക്കുറിപ്പ്, ഞാനത് വലുതാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് global average forty six percentage, Kerala average two fifty four percentage. അദ്ദേഹം പറഞ്ഞ എന്താ, ബേസ് ഇയർ ഏതാ? കോവിഡ്. കോവിഡിൽ എന്തെങ്കിലും തുടങ്ങിയോ? പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോവിഡ് ലോകത്തെ ബാധിച്ച ഒരു മഹാമാരിയാണ്, ഒരു കേരള മഹാമാരി ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാകുമായിരുന്നു, കേരളത്തിൽ മാത്രം ഒരു കോവിഡ് ഉണ്ടായി, അതുകൊണ്ട് കേരളത്തിൽ മാത്രം അന്നൊന്നും തുടങ്ങിയില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ആ ബേസ് ഇയർ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ വലുതുണ്ടാവും, ലോകത്തൊന്നും മഹാമാരി ഉണ്ടായില്ല, അതുകൊണ്ട് ലോകത്തെ ബേസ് ഇയർ ഇത് തന്നെ എടുക്കുമ്പോൾ ഫോർട്ടി സിക്സ് പെർസെന്റേജ് വരും. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ധാരണയുള്ള ആരെങ്കിലും പറയുന്ന വാദമാണോ? ടു ഫിഫ്റ്റി ഫോർ പെർസെന്റേജ് അടി കൊടുക്കാനേ global average forty six percentage. കേരളീയൻ എന്ത് ചെയ്യണം? നോക്കൂ, ലോകത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള കയറ്റത്തിൽ ലോകത്ത് പല പ്രതിസന്ധി ഉണ്ടായി. അതുകൊണ്ട് പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല. ലോകത്തത് ഫോർട്ടി സിക്സ് പെർസെന്റേജ് ആണ് അതിന്റെ വളർച്ചാ നിരക്ക്. എന്നാൽ എന്റെ കേരളം ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനം വളർന്നു എന്ന് അഭിമാനിക്കേണ്ടതിന് പകരം ഈ ഭാഗം കാണാതെ കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്. ഇത്രയും കേരളത്തെ എതിർ ശത്രുതയാക്കാൻ പാടുണ്ടോ? ഞാനിതൊന്നും ഇപ്പൊ പറയുന്നത് ഈ അന്തരീക്ഷത്തിൽ ഇതൊന്നും വരാൻ പാടില്ല. ഇത് നമ്മുടെ നേട്ടല്ലേ എന്ന്. നാൽപ്പത്തി ആറ് ആവറേജ് എപ്പോഴും ബേസ് ഇയർ ഒരേപോലെ എടുക്കുള്ളൂ. കേരളത്തിൽ പത്തൊമ്പത് ഇരുപതാണെങ്കിൽ ലോകത്തിന്റെ പത്തൊമ്പത് ഇരുപതായിരിക്കും. That is a basic understanding. അപ്പൊ ലോകം പത്തൊമ്പത് ഇരുപത് എടുക്കുമ്പോൾ നാൽപ്പത്തി ആറ് ശതമാനം വളർന്നു. കേരളം പത്തൊമ്പത് ഇരുപത് എടുത്തപ്പോ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനം വളർന്നു. മലയാളി അഭിമാനിക്കണ്ടേ? അതിനകത്ത് ഇത് എൽ ഡി എഫിന്റെ ആളുകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. മിക്കവാറും രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത കുട്ടികളായിരിക്കും ജോലി ചെയ്യുന്നത്. ഇത് നാടിനാകെ വന്ന നേട്ടമാണ്. ആ നേട്ടം അങ്ങനെ എടുക്കേണ്ടതിന് പകരം എങ്ങനെ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? ഇപ്പൊ നോക്കൂ, സ്റ്റേറ്റ് റാങ്കിങ്ങിൽ വന്നോ? ഒന്ന് വലുതായി ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ക്യാമറകളൊന്ന് സൂം ചെയ്ത് അങ്ങോട്ട് എടുത്ത് നോക്കി.
ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനത്തിനടിയിൽ global average forty six percentage. അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല, ഈ ചെറിയ പോയിന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്യാൻ പറഞ്ഞു. Global average forty six percentage, Kerala average two fifty four percentage. ശതമാനം സാധാരണ വിശകലനത്തിനെടുക്കുന്നത് ഒരേ സ്വഭാവത്തിലായിരിക്കും. ഒരു രാജ്യമാകാം, ഒരു പ്രദേശമാകാം, കാലമാകാം, എല്ലാം ഒരേപോലെ ആയിരിക്കും, എങ്കിലേ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഫോർട്ടി സിക്സ് പെർസെന്റേജ്, ആ അപ്പൊ കുറെ കൂടി വലുതായി, forty six percentage two fifty four percentage. ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഓരോ മലയാളിക്ക് അഭിമാനിക്കാനുള്ളതാണ്. ഇന്ത്യൻ റാങ്കിങ് നോക്കിക്കോ. ഇന്ത്യൻ റാങ്കിങ്ങിൽ ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നേരത്തെ ഇരുപത്തൊന്നിൽ നമ്മൾ എവിടെ കിടന്ന് നോക്കണം, താഴെയായിരുന്നു. ഗുജറാത്ത്, കർണാടക, മേഘാലയായിരുന്നു ബെസ്റ്റ് പെർഫോമൻസ്. പത്തൊമ്പതിൽ ആൻഡമാൻ വന്ന്, പതിനെട്ടിൽ ഗുജറാത്താണ്. ഇപ്പൊ നോക്കൂ, ഇപ്പൊ കേരളം ഇത് ഇരുപത്തൊന്ന്, വീണ്ടും നോക്കൂ ഈ വർഷത്തെ നെക്സ്റ്റ് അടുത്തതിൽ അടുത്തതിലായിരിക്കും ബെസ്റ്റ് പെർഫോമർ. ഈ വർഷം കേരളം ബെസ്റ്റ് പെർഫോമറായി. നേരത്തെ ടോപ്പ് അച്ചീവർ ആയിരുന്നു, ഇത്തവണ I T ആ ഗുജറാത്ത്, കർണാടക, കേരള, തമിഴ്നാട്. നമ്മൾ ആദ്യമായിട്ടാണ് ബെസ്റ്റ് പെർഫോമർ. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പായിട്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള നേട്ടമായിട്ട് മാത്രം കാണണ്ട, ഇത് കേരളത്തിനാകെയുള്ള നേട്ടമാണ് ബെസ്റ്റ് പെർഫോമർ എന്ന നിലയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കാണാതെ ഒരു കേരള വിരുദ്ധ പ്രചാരവേലയ്ക്ക് പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്നത് ഈ ഘട്ടത്തിൽ അങ്ങേയറ്റം തെറ്റായ പ്രവണതയാണ്, നാടിനോടുള്ള ദ്രോഹമാണ്. കുറെ സമയം എടുത്തുകൊണ്ട് തന്നെ ഇനി മറ്റു കാര്യങ്ങളിൽ ഐ ടിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ടെക്നോ പാർക്കിൽ മാത്രമാണ് പറയുന്നത്. ടെക്നോ പാർക്ക് ഇപ്പൊ സ്ഥലമില്ലാത്തതുകൊണ്ട് കിൻഫ്രയിലാണ് ഞങ്ങളിപ്പോ ടാറ്റ എലക്സിക്ക് ഇപ്പോ രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് കൊടുത്തു. അടുത്ത ഒന്നര ലക്ഷം ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ പാർക്കും ഞങ്ങൾ ഉണ്ടാക്കിയത്. തൊണ്ണൂറില് നയനാരാണ് ടെക്നോ പാർക്ക് തുടങ്ങുന്നത്. ഇൻഫോ പാർക്ക് അവരുണ്ടാക്കി, അത് വിൽക്കാനും നോക്കി വലിയ സമരം നടത്തിയിട്ട് ഞങ്ങളെല്ലാം മനുഷ്യൻ ഞങ്ങൾ പിടിച്ച അവിടെ. പിന്നെ എല്ലാ ഇൻഫോ പാർക്കുകളും ഇപ്പോൾ അടി ഇടനാഴിയെല്ലാം ഇടതുപക്ഷം ഉണ്ടാക്കിയതാണ്.
രണ്ടാമത് ഗവൺമെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോൾ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം. മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിൻ്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയാണ്. അതിപ്പോൾ സാമ്പത്തിക ഉപദേശക സമിതിയുടെ report relative economic performance Indian state വന്നിട്ടുണ്ട്, അതിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ ഈ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു, മിനിമം ഒരു ലക്ഷം രൂപ ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കുള്ള, കേരളത്തിന്റെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ സംഭാവന ഗണ്യമായി വർദ്ധിച്ചേനെ. ഇത് ത്രീ പോയിന്റ് എയ്റ്റ് ആണ്. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഏറ്റവും സ്റ്റാഗ്നൻ്റായി നിൽക്കുകയാണ്. ത്രീ പോയിന്റ് എയ്റ്റ് എന്ന് പറയുന്ന അതേ ഇതിൽ നിൽക്കുകയാണ് സംസ്ഥാനത്തുടനീളം. സംസാരിക്കാൻ അതുപോലെ തന്നെ നിൽക്കുകയാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഈ സംരംഭങ്ങൾ ഉണ്ടായിട്ട്
അപ്പോ കമ്മതി കണക്ക് വേണ്ട, മുപ്പതിനായിരം കമ്മതി വേണ്ട, കൃത്യ വെബ്സൈറ്റിലുണ്ട് നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസ്. അതിൽ ഞാൻ പറയാം. ഓരോ പബ്ലിക്, ഞാൻ കഴിഞ്ഞ ദിവസം കോൺക്ലേവ് കൃത്യമായി വെച്ചാണ് ഇത് കൃത്യമായി എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആവറേജ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് കോടി നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. എറണാകുളത്തേക്ക് പുറകെ വരാം. അപ്പൊ അതില് ഒന്ന്, അദ്ദേഹം തിരക്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മറന്നു പോകുന്നതായിരിക്കും. നിക്ഷേപം നേരെ ജി ഡി പിയിലേക്ക് വരില്ല. What is G D P? Gross domestic product ആണ്. ഒരു പത്ത് കോടി നിക്ഷേപം വന്നാൽ നേരെ പത്ത് കോടി ജി ഡി പി പ്രതിഫലിക്കുമോ? അത് എവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം? അതിന്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം ജി ഡി പിയിലേക്ക് വരും. ചിലപ്പോൾ ജി ഡി പിയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറെ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്. ഇനി ഞാൻ കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ പറയും? കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ പറയും, ആന്ധ്രയും തെലങ്കാനയും കൂടിയാൽ ഇന്ത്യയുടെ ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം സ്ഥലമുണ്ട്. അവര് ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക നാല് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവര് എട്ട് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് മൂന്ന് പോയിന്റ് ഒൻപത് ശത മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവർ എട്ട് പോയിന്റ് ഒൻപത് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം സ്ഥലമുണ്ട്. നമ്മൾ മൂന്ന് പോയിന്റ് എട്ട് ശതമാനം. കേരളത്തെ സ്നേഹിക്കുന്ന ആളുടെ കമ്പാരിസൺ എങ്ങനെയാണ്? അപ്പോ ആന്ധ്ര അവരുടെ സ്ഥലത്തിന്റെ ഒന്ന് പോയിന്റ് പൂജ്യം നാല് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക അവരുടെ സ്ഥലത്തിന്റെ ഒന്ന് പോയിന്റ് ആറ് അഞ്ച് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് അവരുടെ സ്ഥലത്തിന്റെ രണ്ട് പോയിന്റ് രണ്ട് എട്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം അവരുടെ സ്ഥലത്തിന്റെ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. വിശകലനങ്ങൾ എപ്പോഴും കമ്പാരിറ്റീവ് ആയിരിക്കും. സാർ, ഇനി പോപ്പുലേഷൻ വെച്ച് കൊടുക്കാം. പക്ഷെ ഇതിൽ അദ്ദേഹത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഇത് തന്നെ തെറ്റാണ്. നേരെ ജി ഡി പിയിൽ വരില്ല എന്ന് ചോദിച്ചാൽ അതിപ്പോ എനിക്കോട് തിരക്ക് മൂലമൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കുന്ന കാര്യമാണ്. നേരെ നിക്ഷേപം ജി ഡി പിയിലേക്ക് വരില്ല. ഇനി നമുക്ക് പറവൂരിലേക്ക് വരാം. പറവൂർ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് മാത്രം കാണാവുന്ന ഒരു ഭാഗമുണ്ട് ഡാഷ്ബോർഡിൽ. അത് നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ ഇത് പൂട്ടണോ കള്ളക്കണക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജിയോ ടാഗിങ് വരുത്തി. ഓരോ സ്ഥലവും നമ്മുടെ ഉദ്യോഗസ്ഥർ പോയി സന്ദർശിച്ച് ഫോട്ടോ എടുത്ത് ടാഗ് ചെയ്യും. പബ്ലിക് ഡൊമൈനിൽ എടുത്തില്ല, അത് ദുരുപയോഗപ്പെടുത്തും. കാരണം ഇൻഡസ്ട്രി ഉണ്ടെന്ന് പിറ്റേ ദിവസം വിളിക്കുന്ന ആളുകളുണ്ടാവും, പലതരക്കാരുണ്ടല്ലോ. അപ്പൊ അത് ഞങ്ങൾ ജിയോ ടാഗിങ് നടത്തി. അത് പബ്ലിക് ഡൊമൈനിലുള്ളതല്ല, എന്നാലും പറവൂർ നമുക്കൊന്ന് കാണാം എങ്ങനെയുണ്ടെന്നുള്ളത്. പറവൂർ ഇത് ഞങ്ങളുടെ ഡാഷ്ബോർഡാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പറവൂർ. യെസ്, ഇത് പറവൂർ. Then panchayat reach ഒരിടത്തോ കോട്ടുപള്ളി. ഇതിലേതൊക്കെയാണ്? ഇതിപ്പോ സർവീസ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം ഇൻവെസ്റ്റ്മെന്റ്, മൂന്ന് എംപ്ലോയ്മെന്റേ ഉള്ളൂ. ഓരോ പേര് മിത്ര, അത് പ്രൊഡക്റ്റ് എന്താണെന്നുണ്ട്, പേഴ്സണൽ കെയർ പ്രൊഡക്റ്റ് ഇരുപത് ലക്ഷം. ഇങ്ങനെ ഓരോന്നുണ്ട്, ഓരോ സ്ഥാപനമുണ്ട്. ഇത് ഏതാണെന്ന് നോക്കിക്കൊണ്ട് അദ്ദേഹം ഇനിയിപ്പോ ഏതെങ്കിലും പഴയതുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അടുത്ത പേജ് എടുത്തു. പിന്നെ നമ്മൾ ഒരു ഒരു മാനുഫാക്ചറിങ് ഒന്ന് കാണിക്കും നമ്മുടെ ഉള്ളത്, നമ്മൾ പോയിട്ടുള്ള ഇൻസ്പെക്ഷൻ നടത്തുന്നത് ഓരോ വർഷവും ഇൻസ്പെക്ഷന്റെ ജിയോ ടാഗിങ്, ഇത് ആ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. മുകളിലേക്ക് പോയി, മുകളിലേക്ക് ഇരുപത്തിമൂന്നിൽ സബ്മിറ്റ് ചെയ്തു. രജിസ്ട്രേഷൻ, മൊബൈൽ നമ്പർ, അപ്ലിക്കന്റെ പേര്, യൂണിറ്റ് ഓപ്പറേഷനാണോ, പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും ഫണ്ടിന്റെ ആവശ്യമുണ്ടോ, ഇതെല്ലാം നമ്മുടെ ഓരോ പഞ്ചായത്തിലും നേരിട്ട് പോയി ഫിസിക്കലി കാണുന്നുണ്ട്. പിന്നെ അത് ജിയോ ടാഗിങ് എന്താണ്? മരച്ചിക്കലാട്ടിയ പച്ച വെളിച്ചെണ്ണ, cocoa live, latitude, longitude, photo taken, complete ഉണ്ട്. ഈ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഇത് എന്റെ കയ്യിലുണ്ട്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുണ്ട്, ഓരോ ജില്ലയിലെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ കയ്യിലുണ്ട്. ഇത്രയും വസ്തുതകൾ വെച്ചിട്ടാണ് ഓരോ വർഷത്തെ. ഇതിനെ പറവൂര് മാനുഫാക്ചറിങ് മാത്രം എടുത്ത് നോക്കി ഒരു എക്സൽ ഷീറ്റ് എടുത്ത്, ഇത് പറവൂര് മണ്ഡലത്തിലെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് മാത്രമാണ്. ഓരോന്നിന്റെയും ഏത് കാറ്റഗറി വരും, ഡിസ്ട്രിക്ട് എന്താണ്, പഞ്ചായത്ത് ഏതാണ്, ഡേറ്റ് ഓഫ് ഇത് തുടങ്ങിയതെന്നാണ്, ആരാണ് ഓണർ, എന്താണ് കാര്യങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഡോക്യുമെന്റഡ് ആണ്. അല്ലാതെ കേരളത്തിൽ ഇപ്പൊ പെട്ടിക്കടയും വണ്ടിക്കടയും, അപ്പൊ എത്രയും പെട്ടിക്കടയും വണ്ടിക്കടയും ഈ കേരളത്തിൽ ഉണ്ടായോ? രജിസ്റ്റർ ചെയ്യാതെ ഇത്ര ഉണ്ടായിരുന്നു കേരളത്തിൽ? ഇത് നമ്മൾ വലിയൊരു ക്യാമ്പയിൻ നടത്തി, അതിന്റെ ഭാഗമായി ഓരോ പഞ്ചായത്തിൽ ആളെ വെച്ചു, ഓരോരുത്തരും സഹായിച്ചു. ഇനി ഇത് മാത്രമല്ല, ഞങ്ങളിത് ഇട്ടിട്ട് പോകില്ല. സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ട് ഓരോ സ്ഥാപനത്തിലും ഓരോ വർഷം ഇൻസ്പെക്ഷൻ ഉണ്ട്. ഓരോ പഞ്ചായത്തിലും ഓരോ സ്ഥാപനത്തിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അടച്ചു പൂട്ടുന്ന സാധ്യതയുണ്ടോ, എന്ത് ചെയ്യും? ചിലത് നമുക്ക് സഹായിക്കാൻ പറ്റില്ല എന്ന് വരും, പറ്റുന്നുണ്ടോ?
അത് നേരത്തെ സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കണ്ടു. ഓരോ യൂണിറ്റിലും സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ഓരോന്നും പ്രവർത്തിക്കുന്നത്, പ്രതിസന്ധി ഉണ്ടോ, എന്തെങ്കിലും ഫണ്ടിന്റെ പ്രശ്നമുണ്ടോ, മാനേജ്മെന്റ് പ്രശ്നമുണ്ടോ, മാർക്കറ്റിന്റെ പ്രശ്നമുണ്ടോ. പിന്നെ അദ്ദേഹം പറഞ്ഞ കെ സ്വിഫ്റ്റിൽ എന്തുകൊണ്ട് വരുന്നില്ല. കെ സ്വിഫ്റ്റ് ഇപ്പോ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ആള് പോയിട്ട് നേരെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണല്ലോ. അപ്പൊ അവർ ഈ സാങ്കേതിക വിദ്യയിലേക്ക് അധികം വന്നിട്ടില്ല. കെ സ്വിഫ്റ്റിൽ വരുമ്പോൾ പ്രധാനമായിട്ടും പഞ്ചായത്തിലേക്ക് നേരെ കിട്ടുമ്പോൾ സമയമെടുക്കുന്നതാണ് കെ സ്വിഫ്റ്റിലേക്ക് സാധാരണ വരുന്നത്. എന്നാൽ വേണമെങ്കിൽ എല്ലാം കൊണ്ടുവരാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ കെ സ്വിഫ്റ്റിലേക്ക് ആള് ചെന്നിട്ട് നമ്മൾ നേരെ എല്ലാം ഹാൻഡ് ഹോൾഡ് കൊടുക്കുക, ഒരു കോടി ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക. അയാൾ കെ സ്വിഫ്റ്റ് വഴി ബാക്കി കാര്യങ്ങൾ സിംഗിൾ വിൻഡോയുടെ ആവശ്യമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ശരാശരി ഞങ്ങൾ പറഞ്ഞല്ലോ ഇത്രയും നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എത്രയാണെന്നുള്ളത്, ഈ ഒരു ഇരുപത്തി മൂവായിരം കോടി നിക്ഷേപം വന്ന് ഉണ്ടായി കേരളത്തിൽ, വന്നു എന്നല്ല, പുറത്തുനിന്നല്ല, ഇവിടെ നിന്നുണ്ടായി.